പ്രയാണം നോമ്പുകാല ചിന്തകൾ ഇരുപത്തിയൊൻപതാം ദിനം. കുരിശിൻ്റെ ക്രൂശിതൻ്റെ കൂട്ടുകാർ പാലിക്കേണ്ട പതിനാല് കൽപ്പനകൾ. കുരിശിനോടുള്ള തൻ്റെ തീക്ഷ്ണമായ സ്നേഹം പ്രകടിപ്പിക്കുകയും അതിനെ സ്നേഹിക്കാൻ മറ്റുള്ളവരെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ രചനയാണ് Letter to the Friends of the Cross എന്ന ചെറുഗ്രന്ഥം. ഈ കത്തിൽ ക്രിസ്തീയ പരിപൂർണത എന്നത് ഈശോ പറയുന്ന ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാമെന്ന് വിശുദ്ധൻ പഠിപ്പിക്കുന്നു. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ക്രിസ്തീയ പൂർണ്ണതയുടെ നാല് ഘട്ടങ്ങളും ഈ തിരുവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നാണ് ലൂയിസിൻ്റെ അഭിപ്രായം. ഒന്നാമതായി വിശുദ്ധനാകാനുള്ള തീരുമാനം, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ. രണ്ടാമത്തേത് സ്വയം പരിത്യജിക്കൽ, അവൻ തന്നെ തന്നെ പരിത്യജിച്ച്. മൂന്നാമത്തേത് സഹനം, കുരിശുമെടുത്ത്. നാലാമത്തേത് പ്രവൃത്തി, എന്നെ അനുഗമിക്കട്ടെ. നാം ആഗ്രഹിക്കുന്ന കുരിശുകളെല്ലാം മറിച്ച് യേശു നമുക്കായി തയ്യാറാക്കിയിരിക്കുന്ന കുരിശെടുക്കാനാണ് വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നത്. അവ വഹിക്കേണ്ട വിധവും ലൂയിസ് നിർദ്ദേശിക്കുന്നുണ്ട്. കുരിശ് വഹിക്കുക എന്നാൽ അത് വലിച്ചിഴയ്ക്കുകയോ തോളിലടിക്കുകയോ അല്ല, കുരിശിൻ്റെ ഭാരം കുറയ്ക്കുകയോ മറയ്ക്കുകയോ അല്ല, മറിച്ച് അക്ഷമയോ അസൂയയോ കൂടാതെ, പരാതിയോ മുറുമുറുപ്പോ ഇല്ലാതെ, നാണക്കേടോ മാനുഷിക പ്രീതിയോ നോക്കാതെ ഒരുവൻ സ്വയമേ അത് കയ്യിൽ ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. അയാളത് നെറ്റിയിൽ ധരിക്കുകയും വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ എന്ന് ഏറ്റുപറയുകയും ചെയ്യട്ടെ. യേശുക്രിസ്തുവിൻ്റെ മാതൃകയനുസരിച്ച് അവൻ കുരിശ് തൻ്റെ ചുമലിൽ വഹിക്കുകയും അതിനെ വിജയത്തിലേക്കുള്ള ആയുധവും തൻ്റെ സാമ്രാജ്യത്തിൻ്റെ ചെങ്കോലുമാക്കട്ടെ. കുരിശിനെ അവൻ തൻ്റെ ഹൃദയത്തിൽ സ്ഥാപിക്കട്ടെ. ഈ ഗ്രന്ഥത്തിൻ്റെ അവസാന ഭാഗത്ത് കുരിശിൻ്റെ കൂട്ടുകാർക്കുള്ള പതിനാല് നിയമങ്ങൾ വിശുദ്ധൻ അക്കമിട്ട് വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ സ്വന്തം തെറ്റുകൊണ്ട് മനഃപൂർവ്വം കുരിശുകൾ ഉണ്ടാക്കാതിരിക്കുക. രണ്ടാമത്തേത്, നമ്മുടെ അയൽക്കാരൻ്റെ നന്മയെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. മൂന്നാമത്തേത്, വിശുദ്ധരുടെ മഹത്തായ പുണ്യത്തെ അത് നേടുമെന്ന് നടിക്കുക മാത്രം ചെയ്യാതെ അവയെ ആദരിക്കുകയും അവ നേടാൻ പരിശ്രമിക്കുകയും ചെയ്യുക. നാല്, കുരിശിൻ്റെ ജ്ഞാനം ദൈവത്തോട് ചോദിക്കുക. അഞ്ച്, ആകുലപ്പെടാതെ സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുകയും എളിമപ്പെടുകയും ചെയ്യുക. ആറ്, അപമാനങ്ങൾ നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവം ഉപയോഗിക്കുന്ന മാർഗങ്ങളായി തിരിച്ചറിയുക.
ഏഴ്, അഹങ്കാരമുള്ള സ്വയം കേന്ദ്രീകൃത തീക്ഷ്ണമതികളെ അനുകരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എട്ട്, വലിയ കഷ്ടപ്പാടുകളേക്കാൾ ചെറിയ സഹനങ്ങളിൽ നിന്ന് അനുഗ്രഹം കരസ്ഥമാക്കുക. ഒൻപത്, വികാരമായ സ്നേഹം കൊണ്ടല്ല, മറിച്ച് യുക്തിസഹവും അമാനുഷികവുമായ സ്നേഹത്താൽ കുരിശിനെ സ്നേഹിക്കുക. പത്ത്, എല്ലാത്തരം കുരിശുകളും ഒഴികഴിവോ തിരഞ്ഞെടുപ്പോ ഇല്ലാതെ വഹിക്കുമെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. പതിനൊന്ന്, നന്നായി സഹിക്കാൻ പഠിക്കുക. പന്ത്രണ്ട്, നിങ്ങളെ ഉപദ്രവിക്കുവാൻ ദൈവം ഉപയോഗിച്ച് ഉപയോഗിച്ചേക്കാവുന്ന ഏതൊരു സൃഷ്ടിയെയും കുറിച്ച് ഒരിക്കലും പിറുപിറുക്കുകയോ മനഃപൂർവ്വം പരാതിപ്പെടുകയോ ചെയ്യാതിരിക്കുക. പതിമൂന്ന്, നിങ്ങൾക്ക് ഒരു കുരിശ് നൽകപ്പെടുമ്പോഴെല്ലാം വിനയത്തോടും നന്ദിയോടും കൂടി അത് സ്വീകരിക്കുവാൻ ശ്രദ്ധിക്കുക. പതിനാല്, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ അവകാശമോ അവസരവുമില്ലാത്ത ഈ നല്ല കുരിശുകൾ എന്നെ യോഗ്യനാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിവേകമുള്ള ഒരു ആത്മീയ നേതാവിൻ്റെ സഹായത്തോടെ സ്വയമേവ ചില കുരിശുകൾ ഏറ്റെടുക്കുക. നോമ്പുകാലത്തിൻ്റെ യഥാർത്ഥ ചൈതന്യവും ജീവിതത്തിൽ പേറുന്നവരാണ് കുരിശിൽ രക്ഷ കണ്ടെത്തിയ കുരിശിൻ്റെയും ക്രൂശിൻ്റെയും കൂട്ടുകാർ. കുരിശിൻ്റെ കൂട്ടുകാരാകുന്നവർ അനുഗ്രഹീതരും സ്വയം അനുഗ്രഹമാകാൻ ക്ഷണിക്കപ്പെട്ടവരുമാണ്. നോമ്പുകാലം പകുതി പിന്നിടുമ്പോഴും നിങ്ങൾ കുരിശിൻ്റെ കൂട്ടുകാരനും കൂട്ടുകാരിയുമായിട്ടില്ലെങ്കിൽ ഇനിയുള്ള ഓരോ ദിവസവും അതിനുള്ള അവസരമായി മാറ്റാൻ ശ്രമിക്കണം.